കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്ത് വിടാം, ഈവനിങ്ങിൽ അവർക്ക് ചായയുടെ കൂടെ കൊടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സായിട്ട് ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചു ആ ഒരു തണുപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും തരിയുള്ള പഞ്ചസാരയാണ് കേട്ടോ, പൊടിക്കാത്ത പഞ്ചസാര. അതുപോലെ ഒരു കാ ടീസ്പൂണ് സിനമൻ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, പട്ട പൊടിച്ചെടുത്തിട്ടുള്ളത്. പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടറിൽ ഉപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ, നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്, വല്ലാണ്ടങ്ങ് തിക്കായിട്ടല്ല. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഇതുപോലുള്ള ചീ ചീസിൻ്റെ സ്ലൈസ് വേണം കേട്ടോ. ഇതും കൂടെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുക്കുക. അതിലേക്ക് നമ്മളിതാ ഈ ഒരു ചീസിൻ്റെ സ്ലൈസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ബ്രെഡിൻ്റെ സ്ലൈസും കൂടെ വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബട്ടറിൻ്റെയും അതുപോലെ തന്നെ പഞ്ചസാരയുടെ മിക്സ് അതിൻ്റെ മുകളിൽ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ല ഒരു സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിൽ വെച്ച് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗത്ത് അങ്ങ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സൈഡും അങ്ങ് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഏകദേശം ഒന്ന് താഴ്ഭാഗം ആയി വന്നു എന്ന് കണ്ടാൽ നമുക്ക് ഇതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടും തിരിച്ചും മറിച്ചും അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടാണ് നമുക്ക് വേണ്ടത്, വല്ലാണ്ട് അങ്ങ് ഡാർക്കാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര മെൽറ്റായി വരുന്നതോട് കൂടിയിട്ട് ആ ഭാഗം നന്നായിട്ട് കാരമലായിട്ട് കിട്ടുക. നല്ല ഒരു ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ടുമാണ് ഞാനിതൊന്ന് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു bread toast, cheesy bread toast ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.